Bombay Golden Diamonds, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
കൊണ്ടോട്ടിയിൽ ബലാത്സംഗ ശ്രമത്തിൽ നിന്നും രക്ഷപ്പെട്ട പെൺകുട്ടിയെ 15-കാരൻ മൂന്ന് തവണ ആക്രമിച്ചു. രണ്ടുവട്ടം കുതറി മാറിയിട്ടും വലിച്ചിഴച്ച് തലയ്ക്ക് കല്ലുകൊണ്ട് ഇടിച്ചതായും പെൺകുട്ടി പോലീസിന് മൊഴി നൽകി. പ്രതിയെ ചവിട്ടി വീഴ്ത്തി ഓടിയതുകൊണ്ടാണ് പെൺകുട്ടി രക്ഷപ്പെട്ടത്. പ്രതി പിന്തുടരുന്ന ദൃശ്യങ്ങൾ പോലീസ് പുറത്തുവിട്ടു.
കൊണ്ടോട്ടി കൊട്ടൂക്കരയിൽ 15-കാരന്റെ ബലാത്സംഗ ശ്രമത്തിൽ നിന്ന് രക്ഷപ്പെട്ട യുവതിയെ പ്രതി പലതവണ ആക്രമിച്ചതായി പോലീസ് പറഞ്ഞു. പെൺകുട്ടി പോലീസിൽ നൽകിയ മൊഴി പ്രകാരം മൂന്ന് തവണ പ്രതി ആക്രമണം നടത്തിയിട്ടുണ്ട്. വഴിവക്കിൽ കാത്തുനിന്നു പ്രതി പിന്തുടർന്ന് ആക്രമിക്കുകയായിരുന്നെന്നാണ് പെൺകുട്ടിയുടെ മൊഴിയെ ഉദ്ധരിച്ച് പോലീസ് പറയുന്നത്. കൊണ്ടോട്ടിയിലെ കമ്പ്യൂട്ടർ സെന്ററിൽ പരിശീലനത്തിന് പോവുകയായിരുന്ന യുവതിയെ പഠിപ്പുകണ്ടം മുതൽ പിന്തുടർന്ന 15-കാരൻ ആളൊഴിഞ്ഞ വാഴത്തോട്ടത്തിലെത്തിയപ്പോൾ പിറകിൽ കൂടിയെത്തി വായ പൊത്തിപ്പിടിച്ച് കീഴ്പ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നു. പല്ലും നഖവും ഉപയോഗിച്ച് ചെറുത്ത യുവതി രക്ഷപ്പെട്ട് കുതറിയോടി. ഇതിനിടെ വീണപ്പോൾ വീണ്ടും എത്തി വലിച്ചിഴച്ചു കൊണ്ടുപോയി ആക്രമിക്കാൻ ശ്രമിച്ചു. ഇത്തരത്തിൽ മൂന്ന് തവണ ആക്രമണം നേരിടേണ്ടി വന്നതായി യുവതി മൊഴി നൽകി. ആക്രമിച്ചയാളെ ചവിട്ടി വീഴ്ത്തി യുവതി അടുത്ത വീട്ടിലേക്ക് ഓടിക്കയറി രക്ഷപ്പെടുകയായിരുന്നു. പേടിച്ചരണ്ട് ദേഹമാസകലം മണ്ണും ചെളിയും പറ്റി മുറിപ്പാടുകളോടെ എത്തിയ യുവതിയെ വീട്ടുകാരും അയൽവാസികളും ആശ്വസിപ്പിച്ച ശേഷം പരിചയക്കാർ മുഖേന യുവതിയുടെ വീട്ടിൽ വിവരമറിയിക്കുകയായിരുന്നു. പ്രതിയുടെ സമൂഹ മാധ്യമങ്ങളിലെ ഇടപെടലുകളും ഇന്റർനെറ്റ് ഉപയോഗങ്ങളും വിദഗ്ധരുടെ സഹായത്തോടെ പോലീസ് പരിശോധിക്കും. ക്രൂരമായ ആക്രമണത്തിനും പീഡനശ്രമത്തിനും പ്രതിക്ക് സഹായമോ പ്രചോദനമോ കിട്ടിയിട്ടുണ്ടോ എന്നതും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ദേശീയപാതയോരത്താണെങ്കിലും ഗ്രാമീണ മേഖലയാണ് കൊട്ടൂക്കര. ഉൾപ്രദേശമാണിവിടം. വീട്ടിൽ നിന്ന് ചെറിയ ഇടവഴിയിലൂടെ 1.5 കിലോമീറ്ററോളം നടന്നാണ് യുവതി കൊട്ടൂക്കരയിലെത്തി കൊണ്ടോട്ടിയിലേക്ക് ബസ് കയറാറുള്ളത്. വീട്ടിൽ നിന്ന് റോഡിലേക്കുള്ള എളുപ്പവഴി കൂടിയാണിത്. യുവതിയെ ആക്രമിക്കാൻ കൃത്യമായ പദ്ധതിയോടെയാണ് 15-കാരൻ എത്തിയതെന്നാണ് പോലീസിന്റെ നിഗമനം.